Hello, okay, I Faisal from Qatar.
പറയൂ sir. Okay,
ആ, അവിടെ ഡൗൺ സർജറി ഉണ്ടോ?
ഡൗൺ സർജറിയോ? ഒന്ന് ഹോൾഡ് ചെയ്യണേ സർ.
ആ, ഓക്കെ
സർ ഒന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ പി ആർ ഒക്ക് കണക്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, പി ആർ connect ചെയ്യൂ.
ഹലോ.
ഹലോ, ആ, good evening, I am Faisal from Qatar.
ആ, good evening. ആ, പറയാം സാറേ.
ഓക്കെ, നിങ്ങളെ നിങ്ങളവിടെ സർജറി ഈ ജാസി സർജറി എന്ന് പറയുന്നത് ശരിയാണോ? ട്രൂ ആണോ അത്? ട്രൂ ആയിട്ടുള്ള കാര്യമാണോ അവിടെ?
സർജറി ചെയ്തത്?
ഏ ഏ എന്ത് എന്ത് സർജറി ചെയ്തേക്കണം?
ആ, എന്ത് സർജറി? അതറിയത്തില്ല കേട്ടോ, അത് സർജറി ചെക്ക് ചെയ്യേണ്ടി വരും.
സർജറി എന്ന് വെച്ചാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ ആണെന്നുണ്ടെങ്കിൽ പെണ്ണായി കൊടുക്കുമോ? പരിപൂർണമായിട്ട് പെണ്ണായി കൊടുക്കുമോ?
അങ്ങനെ ആരാ പറഞ്ഞേ?
ഏ നിങ്ങളോ നിങ്ങൾ ഹോസ്പിറ്റൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്തെന്ന് പറഞ്ഞാണ് അവൻ ഇട്ടേക്കണത്, മെൻഷൻ ചെയ്തേക്കണത് നിങ്ങൾ ഹോസ്പിറ്റൽ അറിഞ്ഞ ഹോസ്പിറ്റലിൽ
അങ്ങനെ ആരാ പറഞ്ഞേ? ആ, അതെ, എന്ത് സർജറി ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
പോവാലോ. പരിപൂർണമായിട്ട് പെണ്ണ് നിങ്ങൾ കണ്ട് കണ്ടില്ല വീഡിയോ?
എന്ത്? ഞാൻ കണ്ടില്ല കേട്ടോ.
ആ, അതൊന്ന് കാണ്. അത് കണ്ടിട്ട് ഈ, ആ, അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം നിങ്ങൾ.
ആ
കാരണം വെച്ചാൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ എറണാകുളത്താണല്ലോ. നിങ്ങൾ അതിന് നിങ്ങൾ അതിനുള്ളൊരു എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ വീഡിയോ കൊടുക്കണം.
ആ ആ സാറായിരുന്നു.
കൊടുക്കുന്ന കൊടുക്കുന്ന വെച്ചാൽ ഒരു ബാധ്യതയാണത്. അതായത് നിങ്ങൾ ഹോസ്പിറ്റലാണ് ചെയ്തതെന്ന് പറയുന്നത്.
മനസ്സിലായി. ആ, ആണല്ലേ. ആ, അത് നമുക്ക് മാനേജ്മെന്റ് ഞാൻ സംസാരിക്കാം.
നിങ്ങൾ കണ്ടില്ല?
അത് ഇല്ല, വീഡിയോ കണ്ടില്ല.
ആ ആ വീഡിയോ കാണ്. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളി കളി- കളിക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണത്.
മനസ്സിലായി. ഓക്കെ, അതിപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. അത്
കാരണം വെച്ചാൽ ഇത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് നിങ്ങളാ.
മനസ്സിലായി. ആ, നമുക്ക് കുറച്ചും കൂടി കോൾ വന്നായിരുന്നു, നമ്മളത് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട് കാര്യം.
ഒരു ഒരു ആ, അറിയിച്ചില്ലെങ്കിൽ അത് വലിയ വിഷയമാവും നിങ്ങൾക്ക്. നിങ്ങൾ ഹോസ്പിറ്റലിലും മാനേജ്മെന്റിനും എച്ച് ആറും എല്ലാവർക്കും നിങ്ങൾ ഹോസ്പിറ്റലിന് വലിയതായിട്ടുള്ള ഒരു കോട്ടം സംഭവിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ അത് ഈ
നിങ്ങളെ മെൻഷൻ ചെയ്ത് നിങ്ങൾ ഹോസ്പിറ്റലിൽ മെൻഷൻ ചെയ്തിട്ടാണ് ഇൻസ്റ്റാഗ്രാം ആയാലും സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് പോയേക്കണത് നിങ്ങൾ ഹോസ്പിറ്റലാണ്.
മനസ്സിലായി. ഓക്കെ ഓക്കെ, ഞാൻ ഈ പരിപാടി കുറച്ചും കൂടി കോൾ വന്നായിരുന്നു.
അപ്പോൾ കോൾ വന്നായിരുന്നു. അതിലുള്ള സത്യം അതിലുള്ള സത്യമുണ്ടോ?
ഞാനപ്പോൾ ഓൾറെഡി അത് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ആ,
സത്യമുണ്ടോ? നിങ്ങൾ സർജൻ ആയിരുന്നു അവിടുത്തെ?
ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ സർജറി അങ്ങനെ ചെയ്തില്ല. വേറെ എന്തെങ്കിലും സർജറി ആയിരിക്കും ചെയ്തത് മിക്കവാറും.
ചെയ്തിട്ടില്ല.
അത് ആ അങ്ങനെ ആ സർജറി ഒന്നും ആയിരിക്കത്തില്ല ചെയ്തത്. മിക്കവാറും ആ ആളത് കൂടുതൽ എക്സ്ട്രാ പറഞ്ഞതായിരിക്കാം. എനിക്കത് കറക്റ്റ് വീഡിയോ ഞാൻ കണ്ടില്ല എന്താ പറഞ്ഞത്.
നിങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റൽ നിങ്ങൾ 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 ഹോസ്പിറ്റലിൽ പീനസ് റിന്യൂ റിമൂവ് ചെയ്യുന്നുണ്ടോ? ഓൾറെഡി ഉണ്ടോ?
അങ്ങനെ നമ്മൾ ചെയ്യാറില്ല ഇവിടെ.
ചെയ്യാറില്ല.
നമ്മളങ്ങനെ ചെയ്യാറില്ല ഇവിടെ. ആ,
പിന്നെ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ നടക്കാൻ നടത്തുന്നുണ്ടോ?
അതാ പറഞ്ഞത്, എന്താ അതാ പറഞ്ഞത്, എന്ത് സർജറി ചെയ്തത് നമുക്ക് അറിയത്തില്ല. മനസ്സിലായില്ലേ? അത് ആദ്യം അത് ചോദിക്കണം.
ആ, ഇങ്ങനെ ഇങ്ങനെ ഒരു സർജറി നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഒരു പുരുഷൻ വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണാക്കി കൊടുക്കാൻ സർജറി നിങ്ങൾ ഹോസ്പിറ്റലുണ്ടോ?
നമ്മൾ ഇല്ല, നമ്മളങ്ങ് നമ്മളങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ അങ്ങനെ ചെയ്യാ നമ്മൾ ചെയ്യാറില്ല അങ്ങനെ അവിടെ.
ചെയ്യാറില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതറിഞ്ഞാൽ മതി.
ആ, ശരി ശരി ശരി.
നിങ്ങൾ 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 ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലി ലീഗലി പോകേണ്ടതാണ്, പ്രൂവ് ചെയ്യേണ്ടതാണ്.
എനിക്ക് കുറച്ച് മുമ്പ് കോൾ ഇതുപോലെ വന്നായിരുന്നു.
നിങ്ങൾ ചെറിയ കളിയല്ലേ ഇത് കളിക്കണത്, ഹോസ്പിറ്റലിനെ ബാധിക്കുന്ന വിഷയമാണത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ ആരാണ് എച്ച് ആർ, ആരാണ് മാനേജർ, ആരാണ് ഹെഡ് ഡിപ്പാർട്ട്മെന്റുള്ള ആരാന്ന് വെച്ചാൽ അതിനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ തന്നെ ഇടണം.
അല്ല, ഓൾറെഡി അതാ പറഞ്ഞ മാനേജർ സൈഡിൽ ഓൾറെഡി അത് അറിയിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. മനസ്സിലായി, ഉറപ്പായി ഉറപ്പായിട്ടും.
മനസ്സിലായില്ലേ? അത് വൈകാണ്ട് തന്നെ ഇടുകയും ചെയ്യണം.
ശരി
അതായത് നിങ്ങളെ ഹോസ്പിറ്റലിൽ നിങ്ങളെ സ്റ്റാഫുകൾ ഒക്കെ എന്താണ് പറയണവർ, അവൻ പറയണത്.
ശരി ശരി, മനസ്സിലായി. ഓക്കെ ഓക്കെ, ആ വീഡിയോ കണ്ടു നോക്കട്ടെ. ഓൾറെഡി മാനേജറെ അറിയിച്ചിട്ടുണ്ട്, അവർ ചെക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്.
ആ വീഡിയോ കണ്ടിട്ടുണ്ടായില്ലെങ്കിൽ ഞാൻ വാട്സപ്പിൽ നിങ്ങൾ വാട്സപ്പ് വരെ വാട്സപ്പിൽ വിട്ടുതരാം.
ഓക്കെ, അല്ല ഇവിടെ ആണെങ്കിൽ ആരുടെ സ്റ്റാഫിൻ്റെ കയ്യിലൊക്കെ ഉണ്ട് വീഡിയോ തോന്നുന്നു.
ആ ഇഷ്ടം പോലെ ഉണ്ടാവും.
അത് ഇത് ഓൾറെഡി പറയുന്നത് കേട്ടു ഇവിടെ.
ഇഷ്ടം പോലെ വെച്ചാൽ ഇതിപ്പോൾ എനിക്കിപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമും ഒന്നും.
ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തു സാറേ.
കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളെ നിങ്ങളൊരു സ്ഥാപനം നിങ്ങളൊരു സ്ഥാപനം ഏ, നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സ്ഥാപനമാണ്.
ഞാൻ ഒന്നും കൂടെ മാനേജറെ വിളിച്ച് നോക്കട്ടെ.
എനിക്കറിയാം. ഹോസ്പിറ്റലിൽ പേഴ്സണലായിട്ട് എനിക്ക് അവിടുത്തെ സ്റ്റാഫുകളെ അറിയാം, അവിടുത്തെ ഡോക്ടർമാരെ അറിയാം, എല്ലാവരും അറിയാം. എനിക്ക് ഞാൻ ഇത്ര നാൾ വിചാരിച്ചു ഇങ്ങനെ ഒരു സർജറി അവിടെ നടക്കുന്നില്ല എന്നാണ്, നടന്നിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ, ആ, അതാ എന്ത് സർജറിയാണ് ആൾക്ക് നടന്നത് ആദ്യം അറിയട്ടെ, ഞാൻ ചോദിച്ചോളാം.
എന്ത് സർജറി ആയാലും എന്ത് സർജറി ആയാലും പെനിസ് റിമൂവ് ചെയ്തിട്ടുള്ള സർജറി അവിടെ ഉണ്ടോ?
ഇല്ല, നമ്മളങ്ങനെ ചെയ്യാറില്ല ഇവിടെ.
ഇല്ല ഇല്ല. അപ്പൊ പിന്നെ നിങ്ങളെ നിങ്ങളെ മെൻഷൻ ചെയ്തിട്ടാണ് ഇട്ടേക്കണത്, ന്യൂ മെഡിസിറ്റിനെ മെൻഷൻ ചെയ്തിട്ടാണ് ഇട്ടേക്കണത്.
ഇല്ല.
അപ്പൊ അതിന്റെ ഏഹ്, എന്തെങ്കിലും ഒരു പ്രൂഫോ ഒരു എക്സ്പ്ലെയിൻ നിങ്ങൾക്ക് കൊടുക്കേണ്ടതാണ് നിർബന്ധമായിട്ടും.
ഓ ഓക്കെ ഓക്കെ, ഞാൻ മാനേജ്മെന്റ് സംസാരിക്കാം. മാനേജ്മെന്റ് സൈഡിൽ നിന്നാണ് അവരത് കൊടുക്കുന്നത് കേട്ടോ.
ആ, അതല്ലെങ്കിൽ കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. വരാൻ പോകുന്നതിൽ നിങ്ങളും നിങ്ങളുടെ ഹോസ്പിറ്റലും നിങ്ങളുടെ സ്റ്റാഫുകളും നിങ്ങളുടെ ഡോക്ടർമാരും നിങ്ങളുടെ സർജനും നിങ്ങളെ മെയിൻ ഹെഡ് സർജനും ഒക്കെ ഇൻവോൾവ് ആയിരിക്കും ഉള്ളത്.
ശരി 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 ശരി, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക.
ആ ആ okay സാറേ, ശരി.
Okay, thank you.